മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ കിബ്ർ കബ്ബഹുല്ലാഹ്. ഒരു അണുവിന്റെ അളവ് ഹൃദയത്തിൽ അഹങ്കാരം വന്നവന് അള്ളാഹു നരകത്തിൽ മുഖം കുത്തി എറിയപ്പെടുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മറ്റൊരു ഹദീസുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. അഹങ്കാരത്തിന്റെ ഒരു അണു അളവ് ഹൃദയത്തിലുള്ള ആണും പെണ്ണും അള്ളാന്റെ സ്വർഗത്തിൽ കടക്കൂല. അതുകൊണ്ട് സ്വർഗത്തിന് ഇഷ്ടമില്ലാത്ത അടുത്ത വിഭാഗമാരെന്ന് നിങ്ങൾക്കറിയോ? സ്വർഗം ഒരിക്കലും എന്റെ അരികിലേക്ക് കൊണ്ടുവരല്ല റബ്ബേ എന്ന് പടച്ചവനോട് പറയുന്ന അടുത്ത വിഭാഗം ആരെന്നറിയോ? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മർവാക്കുന്നിന്റെ മുകളിലിരുന്ന് കരഞ്ഞതെന്തിനെന്നറിയോ? ഒരു കടുകുമണിയുടെ അളവനുസരിച്ചിട്ടെങ്കിലും അഹങ്കാരം ഹൃദയത്തിലുണ്ടെങ്കിൽ അള്ളാഹു സ്വർഗത്തിൽ കടത്തൂല എന്ന് മാത്രമല്ല, അവനെ അള്ളാഹു മുഖം കുത്തി നിലത്തടിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അള്ളാഹുവേ, ഈ സാധുക്കളായ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. മുഖം കുത്തി നിലത്തടിക്കുമെന്ന് പറഞ്ഞ ദുസ്വഭാവം കൊണ്ട് പടച്ചോന്റെ സ്വർഗത്തിലെത്താൻ കഴിയൂല. എത്ര നിസ്കരിച്ച് നിസ്കാരത്തഴമ്പ് വന്നാലും, എത്ര വഅള് പറഞ്ഞ് ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയാലും ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ എന്തോ ആണ്, ഞാൻ ആരോ ആണ് എന്നൊരു തോന്നൽ വരുന്നതിനാണ് അഹങ്കാരമെന്ന് പറയുന്നത്.